വയനാട് പുനരധിവാസത്തിന് സ്പെഷ്യൽ ഓഫീസറെ നിയോഗിച്ച് സർക്കാർ. എസ് സുഹാസ് IASനാണ് നിയമിച്ചത്. വയനാട് പുനരധിവാസത്തിന് ഏകോപനം നിർവഹിക്കാനാണ് നിയമനം. പ്രജിത്ത് മോഹൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, വിവരങ്ങൾ.
വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സ്പെഷ്യൽ ഓഫീസറെ നിയോഗിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ വയനാട് പുനരധിവാസത്തിനുള്ള ടൗൺഷിപ്പ് അടക്കമുള്ള നിർമ്മാണങ്ങളുടെ ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയിരുന്നു. മൂന്നോളം സമിതികൾ, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചീഫ് സെക്രട്ടറിയും ഒക്കെ ഉൾപ്പെടുന്ന മൂന്നോളം സമിതികൾ കൂടി ഈ രീതിയിൽ രൂപീകരിച്ചു. അതിന് പിന്നാലെയാണ് ഈ ഏകോപന ചുമതലകൾ കൂടുതൽ സുഗമമാക്കുന്നതിനായി ഒരു സ്പെഷ്യൽ ഓഫീസറെ കൂടി ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്. എസ് സുഹാസ് IAS ആണ് വയനാട് സ്പെഷ്യൽ ഓഫീസർ. ഈ നിയമന ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. മറ്റ് നടപടിക്രമങ്ങൾ മറ്റ് വകുപ്പുകളുമായി, പ്രത്യേകിച്ച് ദുരന്ത നിവാരണ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് വയനാട് പുനരധിവാസം നടപ്പിലാക്കുന്നത്. വകുപ്പുമായും കിഫ്ബിയുമായും കിഫ്കോണുമായും ഊരാളുങ്കൽ സൊസൈറ്റിയുമായൊക്കെയുള്ള ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനങ്ങളായിരിക്കും അദ്ദേഹത്തിന്റെ ചുമതല. ദേവിക.